അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ട്. അത് പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, നടന്നു കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അധിക ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതിൻ്റെ പരിഹാരമാണ് ഇന്നത്തെ ക്ലാസ്സിൽ അറിയിക്കുന്നത്. അതിൻ്റെ മുമ്പ് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള ദീനീയ അറിവുകൾ നിത്യജീവിതത്തിൽ നാം ചൊല്ലേണ്ടതും ചെയ്യേണ്ടതുമായ പ്രധാനപ്പെട്ട ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ, നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്ന പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും അമർത്തുക. ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോകളും എല്ലാ ക്ലാസ്സുകളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക്, വേണ്ടപ്പെട്ടവരിലേക്ക്, കൂട്ടുകാരിലേക്ക്, കുടുംബക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരു അറിവ്, ദീനിയായ അറിവ്, അത് പഠിക്കലും പഠിപ്പിക്കലും അത് എത്തിച്ചു കൊടുക്കലും വലിയ സ്വതക്കയാണ്, വലിയ നന്മയാണെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് നന്മ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ഒരു വിഷയത്തിലേക്ക് കടക്കാം. നാം മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ നാം ആദ്യമായി ചെയ്യേണ്ടത്, നാം 2 റക്അത്ത് ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കാരം വളരെയധികം മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. ധാരാളം മഹത്വങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ധാരാളം ഹദീസുകളുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ നിസ്കാരം കൊണ്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. ഇതിൻ്റെ അർത്ഥം വേറെ ഒന്നുകൊണ്ടും നിസ്കാരം അല്ലാത്തത് കൊണ്ട് സഹായം ചോദിക്കാൻ പാടില്ല എന്നല്ല അർത്ഥം. നിങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ച് റബ്ബിനോട് നിങ്ങൾ എന്താണ് മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ നമ്മുടെ വിഷയം, ആദ്യം നാം ചെയ്യേണ്ടത് 2 റക്അത്ത് ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കാരത്തിന്റെ മഹത്വം ധാരാളം പറയാനുണ്ട്. വിഷയം അതല്ലാതെ കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, നിങ്ങൾ എല്ലാ രാവിലെയും സുബ്ഹിക്ക് എണീക്കുമ്പോൾ നിങ്ങൾ കെണിപ്പുകൾക്ക് നിങ്ങൾ സ്വതക്ക കൊടുക്കണം. നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ കെണിപ്പുകളുണ്ട്, അതിനിക്ക് നിങ്ങൾ സ്വതക്ക കൊടുക്കണം. 360 കെണിപ്പുകളുണ്ട് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ.
അപ്പൊ 360 നിങ്ങൾ സ്വതക്ക കൊടുക്കണം എന്ന് സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, ഞങ്ങളുടെ അടുക്കൽ അതിനേക്ക് കഴിവുള്ള ആളുകൾ കുറവാണല്ലോ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ചൊല്ലുന്ന തക്ബീറുകൾ ലിക്കുല്ലി തക്ബീറത്തിൻ വതഹ്മീദത്തിൻ വതഹ്ലീലത്തിൻ സ്വദഖ, നിങ്ങൾ ചൊല്ലുന്ന തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും, നിങ്ങൾ ചൊല്ലുന്ന സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, എല്ലാ അംറും ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങളും സ്വദഖയാണ്. ഇതിന്റെ എല്ലാം സ്ഥാനം അവസാനം റസൂലുള്ള പറയുകയാണ്, ഇതിന്റെ എല്ലാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം, അത് ളുഹാ നിസ്കാരമാണ്. അത് നിങ്ങൾ നിസ്കരിച്ചാൽ നിങ്ങൾ ശരീരത്തിനോട് ചെയ്യുന്ന ആ കിണിപ്പുകൾക്കുള്ള സ്വതക്ക ഈ ളുഹാ നിസ്കാരത്തിലുണ്ട്. അത്രയും മഹത്വമുള്ള നിസ്കാരമാണ്. അപ്പോൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു നല്ല കാര്യം അത് പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ മഹാന്മാർ പഠിപ്പിച്ച വഴിയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. 2 റക്അത്ത് ളുഹാ നിസ്കരിച്ച് 7 വട്ടം സൂറത്തുൽ ളുഹ നാം 7 ദിവസം പതിവാക്കുക. വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല എന്ന സൂറത്താണ് സൂറത്തുൽ ളുഹ. അതിൻ്റെ അവസാനം വരെ ളുഹ നിസ്കരിച്ചതിന് ശേഷം 7 വട്ടം 7 ദിവസം പൂർത്തിയാക്കിയാൽ നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന നല്ല നിയത്ത് ഉണ്ടായിരിക്കണം, നല്ല ഇഖ്ലാസ് ഉണ്ടായിരിക്കണം, നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം, എങ്കിലേ നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. ഇങ്ങനെ നാം 7 ദിവസം ചെയ്താൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമായി സക്സസ് ആയി കിട്ടുമെന്ന് മഹാന്മാർ നമ്മോട് പഠിപ്പിക്കുന്നു. സൂറത്തുൽ ളുഹ ഇറങ്ങിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹി കിട്ടാതെ ജിബ്രീൽ റസൂലുള്ളാഹിന്റെ അടുത്ത് വരാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് സൂറത്തുൽ ളുഹ ഇറങ്ങിയത്. വല്ലുഹ, ളുഹ തന്നെയാണ് സത്യം, വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങി അവസാനം പറയുകയാണ് മാ വദ്ദഅക റബ്ബുക വമാ ഖല. നബിയെ, നിങ്ങളെ റസൂലുള്ള കൈവിട്ടില്ല, നിങ്ങളെ ഒഴിവാക്കിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. അപ്പൊ റസൂലുള്ളാഹിനെ വലിയ സാന്ത്വനത്തിന്റെ സമാധാനത്തിന്റെ വാക്കുകൾ കൊണ്ടാണ് ഈ സൂറത്ത് ഇറങ്ങി റസൂലുള്ളാഹിനെ സമാധാനിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് ഈ സൂറത്തുൽ ളുഹ 7 ദിവസവും 7 പ്രാവശ്യം ളുഹ നിസ്കരിച്ച് ഞാൻ ഓതിയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെയും എളുപ്പമായി കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇസ്ലാം പഠിപ്പിച്ച മഹാന്മാർ പഠിപ്പിച്ച വഴികൾ സ്വീകരിച്ചാൽ നമുക്ക് വലിയ നന്മകളും വലിയ കൂലികളും, അതുപോലെ തന്നെ നിസ്കരിച്ച കൂലി, സൂറത്തുൽ ളുഹ ഓതിയ കൂലി, നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി നമുക്ക് പൂർത്തിയായി കിട്ടും. ഇതൊക്കെയും നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നാം ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും പെട്ടെന്ന് ഒരു വിഷമമില്ലാതെ അല്ലാഹു നമുക്ക് പൂർത്തിയാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.